എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ പിങ്കിയുടെ സമാധാനം ഏതായാലും പോയി കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെയായിരുന്നു പണ്ട് നന്ദയുടെ അവസ്ഥ. എന്തിലും ഏതിലും പിങ്കി കയറി ഇടപെടും. അപ്പോൾ സൗര്യമായിട്ട് ഒരു നല്ല തീരുമാനം എടുക്കാൻ പോലും മേലാത്ത അവസ്ഥയിലൂടെയാണ് നന്ദ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ പിങ്കിയുടെ അവസ്ഥ. പിങ്കിക്ക് എപ്പോഴും ടെൻഷനാണ്, തന്റെ ജീവിതം നഷ്ടപ്പെടുവോ നഷ്ടപ്പെടുവോ എന്നുള്ള ടെൻഷൻ. ഏതായാലും ഇന്ത്യവരത്തിൽ കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അന്ന് പറഞ്ഞിരുന്നല്ലോ നന്ദുമോന് വേണ്ടി ഞങ്ങളൊരു ചടങ്ങ് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന്, മോന് സങ്കടമൊന്നും ആകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഒരു ചടങ്ങ് നടക്കുവാണ്. അന്നേരം അവിടെ നന്ദയാണ് നന്ദുമോന്റെ കൂടെ ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ കാണുമ്പം മോഹിനിക്ക് പറ്റുന്ന രീതിയിൽ മോഹിനി അതിലെല്ലാം വിഷം കലക്കാനും എല്ലാവരെയും തമ്മിൽ കൂട്ടിത്തെറ്റിക്കാനും ഒക്കെ നോക്കുന്നുണ്ട്. തന്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ള വേദനയും വിഷമവും ഒക്കെ പിങ്കിയും പറയുന്നുണ്ട് ഗൗതത്തോട്. അങ്ങനെ സംഘർഷഭരിതമായി ഇന്ദിവരം പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഗൗതത്തെയും നന്ദുമോനെയും കാണാനായിട്ട് ആ പഴയ സിസ്റ്റർ നന്ദുവിനെ കളഞ്ഞു കിട്ടിയപ്പം അവിടെ ഒരു ഓർഫനേജിൽ അവരെടുത്ത് വളർത്തിയായിരുന്നല്ലോ, അവിടുത്തെ പഴയ മദർ കാണാനായിട്ട് വരുവാണ്. സ്വാഭാവികമായിട്ടും അവിടെ നന്ദയുണ്ട്. അന്നേരം ഈ കാര്യങ്ങളെല്ലാം കളഞ്ഞു കിട്ടിയ ആ സാഹചര്യവും സമയവും ഒക്കെ പറയുമ്പം നന്ദയ്ക്ക് മനസ്സിലാകും കളഞ്ഞുപോയ തന്റെ ആ മകനാണ് നന്ദു എന്ന്. ഇത് മനസ്സിലായത് കൊണ്ടാണെന്ന് തോന്നുന്നു തലകറങ്ങി വീഴുന്ന നമ്മുടെ നന്ദയെ കാണിക്കുന്നുണ്ട്. ഏതായാലും രണ്ട് മക്കളെയും തിരിച്ചു കിട്ടുന്ന സന്തോഷത്തിലായിരിക്കും ഇനി നന്ദ. അപ്പോഴും രണ്ട് അമ്മമാർ നന്ദുവിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്, നന്ദയും പിങ്കിയും. ഇതിൽ ആരെ സ്വീകരിക്കും ആരെ തള്ളും എന്നൊന്നും അറിയില്ല. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.